ഇന്നെല്ലാ മനുഷ്യരെയും പ്രത്യേകിച്ച് പാപികളെയും എൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് എൻ്റെ കരുണ കടലിൽ മുക്കിയെടുക്കുക ഇങ്ങനെ ആത്മാക്കളുടെ നാശം മുഖേന എനിക്കുണ്ടാകുന്ന സങ്കടത്തിന് പ്രതിവിധിയായി നീ എന്നെ ആശ്വസിപ്പിക്കും ഏറ്റവും കരുണയുള്ള ഈശോയെ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പാപങ്ങളെ വീക്ഷിക്കരുതേ അങ്ങയുടെ അപാരമായ നന്മയെ ലക്ഷ്യം വെച്ച് ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു യുടെ ഏറ്റവും കരുണയുള്ള ആത്മാവിൽ ഞങ്ങളെ സ്വീകരിക്കണമേ അതിൽ നിന്ന് ഒരിക്കലും വിട്ടു നിൽക്കുവാൻ ഇടയാക്കല്ലേ പിതാവിനോടും പരിശുദ്ധ ആത്മാവിനോടും നിന്നെ ഒന്നിപ്പിക്കുന്ന സ്നേഹം ഞങ്ങൾ യാചിക്കുന്നു നിത്യപിതാവേ ഏറ്റവും അനുകമ്പയുള്ള ഈശോയുടെ തിരുഹൃദയത്തിൽ വസിക്കുന്ന പാപികളിലും മനുഷ്യമുലം മുഴുവനിലും അങ്ങയുടെ ദയാദൃഷ്ടി പതിക്കണമേ കർത്താവ് ഈശോ മിശിയായുടെ പീഡാ കർത്താവ് ഈശോ മിശ്രയുടെ പീഡാനുഭവത്തെക്കുറിച്ച് അങ്ങയുടെ കാരുണ്യത്തിൻ്റെ സർവശക്തിയെ എപ്പോഴും എന്നേക്കും ഏവരും പുകഴ്ത്തട്ടെ ആമീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമ്മനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളും പാവങ്ങളും ഞങ്ങളോർഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആ മീൻ നന്മ നിറഞ്ഞ മറിയുമേന്ന് സ്വസ്ഥി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോടപേക്ഷണം ഈ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമീൻ